തൃത്താല മണ്ഡലം കേന്ദ്രീകരിച്ച് പത്ര, ദൃശ്യ, ഓൺലൈൻ രംഗത്ത് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയുടെ കൂറ്റനാട് പ്രസ് ക്ലബ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ് ഉദ്ഘാടന ചടങ്ങിന് പ്രസിഡന്റ് സി മൂസ പെരിങ്ങോട് അധ്യക്ഷത വഹിച്ചു. കേരള Media Persons Union N G O chairman V Syed Edappal മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എം എൽ എമാരായ V K Chandran, V T Balram, block vice president P R Kunhunni, K P C C നിർവാഹക സമിതി അംഗം C V Balachandran, Chalissery panchayat president Vijeesh Kuttan, Anakkara panchayat president K Muhammad, block panchayat member Bava Maliyekkal, Thrithala C P M area secretary T P Muhammad, B J P മണ്ഡലം പ്രസിഡന്റ് ഒ എസ് ഉണ്ണികൃഷ്ണൻ, ചാലിശ്ശേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മൗലവി, എൻ സി പി ജില്ലാ സെക്രട്ടറി തമ്പി കൊള്ളന്നൂർ, മാധ്യമപ്രവർത്തകൻ റാഫി പട്ടാമ്പി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം സക്കീർ, എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് നാസർ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിനെത്തിയ വിശിഷ്ടാതിഥികൾക്ക് പ്രസ് ക്ലബ്ബ് വക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഡയറിയും സമ്മാനിച്ചു. ഉദ്ഘാടന ചടങ്ങിന് പ്രസ് ക്ലബ്ബ് രക്ഷാധികാരി സി കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പ്രദീപ് ചെറുവാശ്ശേരി നന്ദിയും പറഞ്ഞു. Press club secretary Ismail Perumannur, treasurer Raghu Perumannur എന്നിവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകരായ എസ് എം അൻവർ കൂടല്ലൂർ, അബൂബക്കർ ഗീവർ ചാലിശ്ശേരി, ഉമാശങ്കർ, T V M Ali, Rahees Ali Kumaranellur, Veeravunni, Madhu കൂറ്റനാട്, സണ്ണി ചാലിശ്ശേരി, സവിനയ്, ശിവപ്രസാദ്, വിനോദ് എന്നിവർ പങ്കെടുത്തു. K NEWS, Koottanad.